ദേശീയ തലത്തിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടൊരു അമ്മയാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്റർനാഷണൽ BBC പോലുള്ള സ്ഥാപനങ്ങളിൽ പോലും ഇതൊക്കെ വാർത്തയായി വന്നിട്ടുണ്ട്, അറിയാലോ. ഇതൊക്കെ എന്ന് വെച്ചാൽ വളരെ ലോകശ്രദ്ധ. ഇപ്പോൾ ടെററിസം എന്ന് വെച്ചാൽ ഇന്റർനാഷണലി ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ താങ്കളുടെ ഒരു സൈഡായിരിക്കും പലപ്പോഴും പ്രൊജക്ട് ചെയ്ത്, ഇപ്പോൾ ഓൺലൈനിലൊക്കെ പ്രൊജക്ട് ചെയ്ത് താങ്കളൊരു ഭീകരവാദിയെ സപ്പോർട്ട് ചെയ്യുന്ന ആള് എന്നുള്ള രീതിയിലുള്ളൊരു അങ്ങനെ ഒരു അമ്മ അതൊക്കെ ആയിരിക്കും.
അതാ അതുകൊണ്ട് എനിക്ക് ഇന്ന് തീർച്ച ആ ഉം.
ഞാൻ പറഞ്ഞതിൻ്റെ മറ്റേ തലമാണ്.
ഉം.
കാരണം ഇങ്ങനെ ഒരു മകളുണ്ടായി, അവൾ പഠിക്കാൻ പോയി, അവൾ പഠിക്കാൻ പോയപ്പോൾ ഒരാളുമായിട്ട് ബന്ധത്തിലായി, അതൊന്നും നമ്മൾ അറിയുന്നില്ല. അവൾ മതം മാറുന്നു, അവൾ IS ചേരുന്നു, അവൾ വിദേശത്തേക്ക് കടക്കുന്നു. അത് കഴിഞ്ഞ് അവർ ജയിലിലാകുന്നു, അവർ കീഴടങ്ങുന്നു, ജയിലിലായി, അവർ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നു, പിന്നെ എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ IS ഭീകരർ എന്ന് പറയുന്നത് ലോകത്തിന്റെ വലിയ ത്രെട്ടാണ് എന്നുള്ളതുകൊണ്ട് തന്നെ താങ്കൾ നാഷണലി ശ്രദ്ധിക്കപ്പെട്ടു, അതാണ് ഉണ്ടായത്. അപ്പോൾ അത് ആ
അതുകൊണ്ടല്ല ശ്രദ്ധിക്കപ്പെട്ട. അവിടെ എനിക്കൊരു തിരുത്തുണ്ട്. ആ പോയ മകളെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഒരമ്മ എന്നുള്ള നിലയിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്.
ഓക്കെ, താങ്കളുടെ പോരാട്ടം നടത്തി.
ഞാൻ ടെററിസത്തിനെ ഒരിക്കലും അനുകൂലിച്ചിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് താങ്കൾ ഒരുപക്ഷെ അങ്ങനെ ഒരു പോരാട്ടം നടത്തിയില്ലായിരുന്നെങ്കിലും ഒരുപക്ഷെ ഇങ്ങനെ ആൾക്കാർ പറയില്ലേ, അന്വേഷണ ഏജൻസികൾ വരില്ലേ?
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ ആണോ ഹിന്ദുസ്ഥാൻ ടൈംസ് ആണോ എന്നറിയില്ല, 158 പേരെ ഒരു കോമ്പിങ് സിസ്റ്റം വഴി ഈ പറയുന്ന ഏജൻസികൾ മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലും ഉള്ള കുട്ടികളെ തിരിച്ചു പിടിച്ചു, IS-ലേക്ക് പോകാനിരുന്നവരെ. ഈ കഥകളൊന്നും ആരും പറയൂല. കാരണം എന്താ വെച്ചാൽ അത് ആ അമ്മയുടെ വായിട്ടലക്കൽ കാരണം ഈ പറഞ്ഞ എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഈ പറഞ്ഞ മെഡിക്കൽ കോളേജുകളിലും ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മ പരിശോധനയിൽ 157 പേരാണെന്നാണ് തോന്നുന്നത്. കണക്ക് വ്യത്യാസം കാണുമായിരിക്കാം. കണ്ടുപിടിക്കുകയും 138 പേരെ മാതാപിതാക്കന്മാരുടെ കൗൺസിലിംഗ് കൂടെ വച്ച് അവരെ അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ആ 138 അമ്മമാരുടെ പ്രാർത്ഥന ഈ ലോകം മുഴുവൻ എന്നെ ചവിട്ടിയാലും ആ അമ്മമാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതറിഞ്ഞൂടല്ലേ ആർക്കും ജനത്തിന്? കാരണം ആ കാര്യം ഇന്ന് വരെ ഒരു വാർത്തയിലോ ഒരു മീഡിയയിലോ ഹൈലൈറ്റഡ് ആയിട്ടില്ല.
അത് ടൈംസ് ഓഫ് ഇന്ത്യയല്ലേ താങ്കൾ കണ്ടെന്ന് പറഞ്ഞു.
ടൈംസ് ഓഫ് ഇന്ത്യയിൽ എനിക്ക് ആ ഒരു ഓഫീസർ വഴിയാണ് ഞാൻ അറിയാനിടയായത്.
ഓക്കെ,
അങ്ങനെ ഒരു ക്ലിപ്പിംഗ് ആണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നത് മറ്റാരും ചർച്ച ചെയ്യുന്നില്ലല്ലോ, അതെന്തേ വരാത്തെ? അതൊരു വലിയ ഇഷ്യൂ അല്ലേ?
ഈ മകൾ തെറ്റുകാരിയാണ്, പക്ഷേ മകളെ തെറ്റിലേക്ക് നയിച്ച ആളുകൾ ഇപ്പോഴും രക്ഷപ്പെട്ട് നിൽക്കുന്നു എന്ന്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യബോധമുള്ളൊരു കണ്ടെത്തലാണ് ശരിക്കും, ഞാനത് അംഗീകരിക്കുന്നു. അപ്പോൾ എന്നാൽ അവർക്ക് ഒന്നും സംഭവിക്കുന്നില്ല, അത് പണത്തിന്റെ പവർ മാത്രമാണോ?
മണി പവർ. മണി പവർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ ബാക്കി എല്ലാ പവറും നമ്മുടെ ഒപ്പം വരും.
അല്ലെ, എൻ്റെ സംശയം എന്നറിയോ, ഇപ്പൊ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്ന ഒരാളിന് മണി പവർ കൊണ്ട് എത്ര കാലം പിടിച്ചേക്കാൻ പറ്റും?
അറിയില്ല, എൻ്റെ തലവര മാറുന്ന ഒരു ദിവസം വരുമായിരിക്കും.
ആ,
അന്ന് ഈ വക കാര്യങ്ങൾ പുറത്തു വരുമായിരിക്കാം, അറിയില്ല.
ഈ ആളുകളെയൊക്കെ താങ്കൾക്ക് അറിയാമോ?
അറിയാം.
അറിയാം. താങ്കൾ അവരുടെ പേര് പറഞ്ഞിട്ടുണ്ട് പുറത്തല്ലേ?
പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ടല്ലോ,
പറഞ്ഞിട്ടുണ്ട്. ഈ താങ്കളെ കാണാൻ വന്ന അന്വേഷണ ഏജൻസിയോടും പറഞ്ഞു അത്?
പറഞ്ഞിട്ടുണ്ട്.
IB ആയിരുന്നോ താങ്കളെ കാണാൻ വന്ന്?
അല്ല, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
റോയും ആ
റോ വന്നിട്ടുണ്ട്, NIA വന്നിട്ടുണ്ട്.
ആ അവരോടൊക്കെ പറഞ്ഞു.
തീർച്ചയായിട്ടും.
പക്ഷേ അവരെപ്പോഴെങ്കിലും നിങ്ങളോട് പറഞ്ഞു അവരെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്?
അവർ പറഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മളൊന്നും അത് പറയേണ്ട കാര്യമില്ല.
ആ, അത് ചിലതൊന്നും പുറത്ത് പറയാൻ പാടില്ല നമ്മൾ.
പക്ഷേ അപ്പോൾ അത് അതിൻ്റെ കോൺഫിഡൻഷ്യൽ അങ്ങനെ ഇരുന്നോട്ടെ.
അല്ല, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി. നമ്മളിപ്പോൾ അവരുടെ അന്വേഷണ വിവരങ്ങൾ പുറത്ത് പറയാനല്ലല്ലോ നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ല, അതായത് ഇവർ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടാനുള്ള പശ്ചാത്തലം ഈ അന്വേഷണ ഏജൻസികൾ ഒരുക്കും എന്ന ആത്മവിശ്വാസം താങ്കൾക്കുണ്ടോ?
അന്വേഷണ ഏജൻസികളല്ല, ദൈവം. കാരണം എല്ലാത്തിനും ഒരു മറുപുറമുണ്ട്. ഇപ്പം ഇങ്ങനത്തെ ലാപ്ടോപ്പിന് ഒരു മറുപുറമുണ്ട് അല്ലേ? ആ മറുപുറം ആർക്കും പറയാൻ പറ്റില്ല. ഇവിടെ നിൽക്കുന്നവർക്കേ ഇത് കാണാൻ പറ്റൂ, അപ്പുറം കാണാൻ പറ്റില്ല. അതുമാതിരി ഒരു ദിവസം വരും. ആ ഒരു ദിവസം
നിങ്ങൾ അനുഭവിച്ച വേദന ഒരു ദിവസം അവർ പങ്കിടും.
പങ്കിടുക എന്നല്ല, ഈ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ അധിക്ഷേപിക്കപ്പെട്ട ഈ ജനങ്ങളുടെ മുമ്പിൽ യഥാർത്ഥ കുറ്റവാളികൾ പുറത്തു വരുമ്പോൾ എനിക്ക് തന്ന ഈ അധിക്ഷേപം മാറിപ്പോകേണ്ടി വരും.
അല്ല, ആ
അത്രേ എനിക്ക് പറയാം.
അല്ല, എനിക്കറിയാം നമ്മുടെ ഈ ഷോയിൽ താങ്കൾ പങ്കെടുത്തതിന് ശേഷം അന്ന് ഇതുപോലെ ചില കാര്യങ്ങൾ അന്ന് കുറച്ചുകൂടെ തീവ്രമായിട്ട് ഇത് കത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു 8 വർഷത്തിന് മുമ്പ്, 8 വർഷത്തിലൂടെ നടന്ന് നിങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ ഇവ കുറച്ചുകൂടെ ഒരു അനുതാപത്തോടെ സമൂഹം കണ്ടു തുടങ്ങിയോ കാര്യങ്ങളെ?
8 വർഷം, കൃത്യം 8 വർഷം. അനുതാപം എനിക്ക് ആരുടെ ആവശ്യമില്ല.
ആവശ്യമില്ല, സദാത്തിന്റെ ആവശ്യമില്ല.
അനുതാപമല്ല എനിക്ക് വേണ്ട, എൻ്റെ സത്യസന്ധത നിങ്ങൾ അറിയുക.
ആ ആ അതറിയാനുള്ള വിലങ്ങുതടി എന്താ?
അല്ലാണ്ട് എനിക്ക് ആരുടെ അറിയുന്നുണ്ട്. പല പല സോഴ്സുകൾ വഴി പല പല ആൾക്കാർ വന്ന് എൻ്റെ അടുത്ത് അതിന് മാപ്പ് പറയുന്നവരുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യുക.
ആ,
അതിലെനിക്ക് ഒരാളെ എടുത്ത് പറയാനുള്ളത്, പല ചാനലുകളുടെയും മുമ്പിൽ ചെന്നിരുന്ന് ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പം ഒരു ചാനലിൻ്റെ മുമ്പിൽ ചെന്നിരിക്കുമ്പോൾ ഒരു പത്രപ്രവർത്തക ഒരു അതിൽ വന്ന ഹോസ്റ്റ്, ആളിൻ്റെ പേര് വേണു എന്നാണ്. ആ സാർ എന്നെ തലങ്ങും വിലങ്ങും ഒക്കെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. ശരിക്കും ഞാൻ അന്നത്തെ ഞാനൊക്കെ അങ്ങ് വളരെ തളർന്നു പോയി.
നമ്മുടെ വേണു ബാലകൃഷ്ണനാണോ?
അതെ അതെ.
ആ, ഇപ്പൊ 24-ലാണ് ഉള്ളത്.
അപ്പം ആ ആളിനോട് പ്രത്യേക നന്ദി 24-ലൂടെ 24-ലൂടെ ഞാൻ പറയാണ്.
ആ ആ Venu Balakrishna, you are the most demanded news reader.
yeah, because എന്താ കാര്യമെന്ന് വെച്ചാൽ ഈ ആള് ഞങ്ങളൊരു 3 വർഷം മുമ്പ് ഒരു ഫിലിം കാണാൻ പോയിരുന്നു, ഞാനും ഹസ്ബൻഡും.
ആ പറയൂ. ആ
കാണാൻ പോയപ്പോൾ ഈ ഇദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടെ വന്നു.
ആ
വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ആളിങ്ങനെ കൈ കാണിച്ചു.
ആ
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അയാള് വാർത്ത വായിക്കുന്ന ആളല്ലേ, അയാളെന്താ നിന്റെ അടുത്ത് കൈ കാണിച്ച?
ആ
ഞാൻ പറഞ്ഞു, ആ എനിക്കറിയില്ല.
ആ
തിരിച്ച് ഞാൻ ഇറങ്ങി വരുമ്പോ ഈ മനുഷ്യൻ പടിയുടെ താഴെ വന്ന് നിപ്പുണ്ട് ഭാര്യയുടെ ഒപ്പം.
ആ നമ്മുടെ വന്ദന.
അതാണ് എടുത്തു പറയുന്നത്. കാരണം ഇത്രയും ആൾക്കാരെ ഓരോ തരത്തില് നമ്മളെ മിസ്കൺസെപ്റ്റ് ചെയ്യുമ്പോഴും ആ മനുഷ്യൻ ഭാര്യയുടെ മുമ്പിൽ വെച്ച് എന്നോട് മാപ്പ് പറയുന്നു. അതിനപ്പുറം ഒരു മനുഷ്യന്റെ ആ ഒരു മഹിമ എന്താണ്? ആൾ പറഞ്ഞ എന്താണെന്നറിയോ? സോറി മാം, അന്ന് ഞാൻ ഇരുന്ന ചാനലിൽ തന്ന ക്വസ്റ്റ്യൻസ് ആണ് മാമിനോട് ചോദിച്ചത്, അത് കാരണം മാമിന് കുറേ ബുദ്ധിമുട്ടുണ്ടായി, സോറി മാം. ഇങ്ങനെ ഒരാൾ പറയുമോ? അത് പറയുമെങ്കിൽ അത് ഈ വേണു ബാലകൃഷ്ണൻ മാത്രം. സോ thanks. And അത് ഇവിടെ തന്നെയുള്ള ആളെന്നും കൂടെ പറയുമ്പോൾ ഡബിൾ thanks.
മിക്കവാറും എനിക്ക് ഈ 24-ലോട്ട് കയറാൻ ഒക്കത്തില്ല, എനിക്ക് അടി കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഓക്കെ.